സ്കൂളിന് സമീപത്ത് അനധികൃതമായി വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയ ആൾ അറസ്റ്റിൽ. പിടിയിലായ പ്രതിയുടെ വീഡിയോ എടുത്ത മാധ്യമപ്രവർത്തകന് നേരെയും ഇയാൾ വധഭീഷണി മുഴക്കി.
മനസ്സിലായ? ബാബുവിന്റെ അടുത്ത് പ- നിനക്ക് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്ന പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കിടക്കും.
കാട്ടാക്കട പൂവച്ചലിലാണ് സംഭവം. പൂവച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തി വന്നിരുന്നയാളെയാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂവച്ചൽ മുളമൂട് അമ്പലത്തിൻവിള വീട്ടിൽ ഭിന്നശേഷിക്കാരനായ പ്രദീപ് കുമാറിനെയാണ് ഒൻപത് കുപ്പി മദ്യവുമായി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പത്ത് വർഷത്തോളമായി മുളമൂട് ജംഗ്ഷനു സമീപം പരസ്യമായാണ് ഇയാൾ കച്ചവടം നടത്തി വന്നിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മുതിർന്നവർക്കും വിദ്യാർത്ഥികൾക്കും മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും ഇയാൾ വിൽപ്പന നടത്തിയിരുന്നു. സ്കൂൾ അധികൃതർ ഇയാൾക്കെതിരെ പൂവച്ചൽ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ചില രക്ഷിതാക്കളാണ് ആദ്യം പരാതിയുമായി രംഗത്തെത്തിയിരുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭിന്നശേഷിക്കാരനാണെന്ന പരിഗണനയിൽ പെറ്റിക്കേസ് ചുമത്തി ആദ്യം വിട്ടയച്ചു. വീണ്ടും പരാതികൾ ഉയർന്നതോടെ പ്രദീപ് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ ആര്യനാട്, കാട്ടാക്കട, മലയിൻകീഴ് എന്നീ ബീവറേജസ് ഷോപ്പുകളിൽ നിന്നും പലതവണകളായി വാങ്ങുന്ന വിദേശ മദ്യമാണ് ഇയാളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്.